Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ സുഖമാണോ? ഞാൻ ഓർക്കാണ് ദുബായ് കൺവെൻഷനിലെ കുഞ്ഞുങ്ങൾക്ക് വലിയ സ്നേഹവും വലിയ സന്തോഷമാണ് കേട്ടോ. അവർ ഞാൻ ഓർക്കാണ് വന്നു കഴിഞ്ഞാൽ ഓടി വരുന്നു, പിന്നെ ചില കുറിപ്പുകൾ കൊണ്ടും തരുന്നു. ഭയങ്കര സന്തോഷം, കൃപയാണ്. ഇന്നലെ കൺവെൻഷൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടുത്ത കാലത്ത് വരാത്തതുപോലെ കർത്താവ് എൻ്റെ ആത്മാവ് ജനങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. കൺവെൻഷൻ കഴിഞ്ഞ് പന്തൽ കഴിഞ്ഞ് പിന്നെ പുതിയ ഹോളെടുത്ത് അത് ഫില്ലായി, പിന്നെ വേറെ കസേര കൊണ്ടുവന്ന് ഇന്നത്തെ സ്ഥിതി ഇനി കർത്താവിന് സമർപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഈ ടോക്ക് കാണുന്ന സമയത്ത് കൺവെൻഷനിലായിരിക്കും. എന്തായാലും നമുക്ക് ദൈവവചനത്തോടും ആൾക്കാർക്ക് വലിയ സ്നേഹമാണ്. ഞാൻ പറ്റുവാണെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. ഒന്നും സമയം കിട്ടിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആൾക്കാരെ കാണുന്നു, പിന്നെ കൺവെൻഷൻ രാത്രി ആൾക്കാരെ കാണുന്നു. എനിവേ, കർത്താവിന്റെ കൃപയും കരുണയും. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ബർത്ത്ഡേ, ഫീസ്റ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയുള്ളൂ. ആ നിയമങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ് തരാം കേട്ടോ. ഇന്നലെ ഞാനിട്ട പിന്നെ നമ്മുടെ ആ അഭിഷേക് സിസ്റ്റേഴ്സിന്റെ വാഴക്കുളത്തെ ധ്യാനത്തിന്റെ കാർഡ് ഇന്നലെ ഇടാൻ വിട്ടുപോയായിരുന്നു. അത് ഇതിന്റെ കൂടെ അങ്ങ് ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്താ കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞോലും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുപാട്, അതായത് ഇങ്ങനെ തകർച്ചയുടെ വക്കിൽ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം വിസ 10 ദിവസം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തകർന്ന് എന്താ പറയുന്നത് അത് ഒന്ന് ചില ആൾക്കാർ പറഞ്ഞിങ്ങനെ ഒന്നെങ്കിൽ ജീവിക്കുക അല്ലെങ്കിൽ തീരും, അതുപോലത്തെ തകർച്ചയിലാണ് ഒരുപാട് ആൾക്കാരെ ഞാൻ ഈ ദിവസം കാണും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഒരുപാട് പേരാണ്. അങ്ങനെയൊക്കെ ജീവിതത്തിന്റെ ഒരു മുനമ്പിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി നമുക്കങ്ങ് പ്രാർത്ഥിക്കാം. എത്രയോ പേരത്തേക്ക് ദൈവം പേര് ചൊല്ലി വിളിച്ച് ഇടപെടും. നമുക്കൊരു നന്മ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എഫേസോസ് ലേഖനം 2:8. ഞാൻ മൊത്തം വായിച്ചു പോകുന്നത് നല്ലതാണ് കേട്ടോ. അവിടെ ദൈവവചനം എങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്? ഞാനത് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് ഇങ്ങനെയാണ്: ഇത്രയും വലിയ കാര്യം കിട്ടിക്കഴിഞ്ഞിട്ടും ഇതിനെന്തെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള അർത്ഥം വരുന്നൊരു തലക്കെട്ടാണ്. എഫേസോസ് 2 വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. എന്നിട്ട് പറയാം, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അപ്പൊ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസമാണ്, ഫെയ്ത്ത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ ഓർക്കാണ്, ദൈവം ഈ ദാനം നമുക്ക് തന്നത് കൊണ്ടല്ലേ നമുക്ക് ടോക്ക് കേൾക്കാൻ പറ്റുന്നത്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. അതില്ലെങ്കിലോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചോദിക്കുക? പഠിക്കാൻ പറ്റുന്നതുകൊണ്ട് വായിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞതുപോലെ, പഠിച്ചില്ലെങ്കിൽ വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ വിശ്വാസം ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനം വിശ്വാസമാണ്. അപ്പൊ എന്റെ ചോദ്യം, ഇത്ര ഏറ്റവും വലിയ ദാനമായി വിശ്വാസം തന്നിട്ട് കർത്താവെ എനിക്ക് വിശ്വാസം തന്നതിന് നന്ദി എന്ന് പറഞ്ഞ ഒരാളെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്ക്.
വിശ്വാസം ദൈവം തന്നിട്ട്, അതാണ് ദൈവത്തിന് തരാൻ പറ്റുന്ന, ഒരാൾക്ക് തരാൻ പറ്റും. നിങ്ങൾക്ക് അനുസരിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കോടീശ്വരനാകാൻ പറ്റുന്ന സമ്പത്ത് തരുന്നതിനേക്കാൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഏറ്റവും നല്ല വീട് തരുന്നതിനേക്കാൾ, ഏറ്റവും നല്ല ജോലി തരുന്നതിനേക്കാൾ, ഏറ്റവും നല്ല ജീവിത പങ്കാളി തരുന്നതിനേക്കാൾ, ഏറ്റവും നല്ല മക്കളെ തരുന്നതിനേക്കാൾ ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനം വിശ്വാസമാണ്. The faith. വിശ്വാസം ദൈവത്തിന്റെ ദാനമാണ്. അത് നമ്മൾ നേടിയെടുത്ത് ആ വിശ്വാസം ഉണ്ടവർക്ക് ദൈവത്തിന്റെ കൃപ വഴി രക്ഷിക്കപ്പെടും. അത് വലിയൊരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ കൃപ വരുന്നില്ലല്ലോ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അതുകൊണ്ട് ഏറ്റവും വലിയ ദാനം. അപ്പൊ അതുകൊണ്ട് മണിക്കൂറുകൾ കർത്താവിന് നന്ദി പറയണം. എൻ്റെ ദൈവമേ, എനിക്ക് വിശ്വാസം തന്നതിന് നന്ദി. നമ്മൾ നോക്കിയേ, അപ്പൊ നമ്മൾ സാക്ഷ്യം പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുന്നതിനേക്കാൾ ദൈവമേ വിശ്വാസം എന്ന കൃപ അല്ലേ, അതാണ് ബാക്കി എല്ലാം അതിൻ്റെ ബേസിസിലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കർത്താവിന് ഒരുപാട് നന്ദി പറയാം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്. നാളെ രാവിലെ തന്നെ തിരിച്ച് പുറപ്പെടാനുള്ള സാഹചര്യങ്ങളിലാണ് കേട്ടോ. പിന്നെ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഈശോ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാവ് ഇപ്പോൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെ, വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. ഇവരെ ശല്യം ചെയ്യുന്ന പൈശാചിക പീഡകൾ, അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങൾ, രോഗപീഠകൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, ആധിപത്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിൽ ചാട്ടി പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്തെ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. വലിയ ദൈവകൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും കർത്താവ് ഇടപെടട്ടെ. പ്രത്യേകിച്ച് കർത്താവ് ഈ മാസത്തിൽ ബർത്ത്ഡേ, ഫീസ്റ്റ്, അതേപോലെ തന്നെ വിവാഹ വാർഷികം, ഏതെങ്കിലും പുതിയ കാര്യം തുടങ്ങാൻ ഒരുങ്ങുന്നവർ, ഇവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. എൻ്റെ ഈശോയെ ആശീർവാദത്തിന്റെ കൃപയാൽ അവർ അനുഗ്രഹം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.